ഫഗത് ഫാസിലിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്തവർ ആരും തന്നെയില്ല മികച്ച സിനിമകളുമായി പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയിരുന്ന നടനാണ് ഫഗത് എന്നാൽ കുറച്ചു നാളുകളായി ഭഗത്തിന് പരാജയങ്ങൾ വരുന്നുണ്ട് ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ ഫ്ലാക്ക് ബിയറർ ആയാണ് ഫഗത് അറിയപ്പെട്ടത് ചാപ്പ കുരിഷ് ട്വന്റി ടു എഫ് കെ അന്നയും റസൂലും ആമീൻ ആർട്ടിസ്റ്റ് ഇയോബിന്റെ പുസ്തകം മഹേഷിന്റെ പ്രതികാരം തൊണ്ടി മുതലും ദൃക്സാക്ഷിയും കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ സിനിമകൾ തന്നു എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ നിരൂപക പ്രശംസ നേടിയ ഭഗത്തിൻ്റെ സിനിമകൾ ആവേശം ജോജി മാലിക് എന്നിവയാണ് എന്തായിരിക്കാം ഇതിന് കാരണം തമിഴിലും തെലുങ്കിലും കൂടുതൽ സിനിമകൾ ചെയ്തതുകൊണ്ട് മലയാള സിനിമ ചെയ്യാനുള്ള സമയം കുറഞ്ഞു ഇതിനു പുറമേ മോളിവുഡ് റിയലിസ്റ്റിക് സിനിമകളിൽ നിന്നും മുന്നോട്ടു പോയി ത്രില്ലറുകളിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നു ഇതും ഒരു കാരണമായിരിക്കാം എന്നാണ് നിരീക്ഷണം പലരും സമാന അഭിപ്രായങ്ങൾ പങ്കുവച്ചു ഫഗത് തരംഗം ഏറെക്കുറെ അവസാനിച്ച മട്ടാണെന്നും അഭിപ്രായങ്ങളുണ്ട് കാരണം ഫകത്തിലെ അഭിനേതാവിനെ പുറത്തെടുക്കുന്ന റോളുകൾ ഇന്ന് വിരളമായേ വരുന്നുള്ളൂ കൊച്ചി ഗ്യാങ്ങിന്റെ സിനിമകളിലാണ് ഫഗത് പലപ്പോഴും തിളങ്ങിയത് അവരുടെ സിനിമകൾക്ക് പഴയതുപോലെ സ്വീകാര്യതയില്ലെന്നും കമന്റുണ്ട് ഫഗത്തിന്റെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് മുമ്പത്തേക്കാൾ മെലിഞ്ഞിട്ടാണ് ഫഗത്ത് ഇപ്പോൾ കാണപ്പെടുന്നത് പാച്ചുവും അത്ഭുതവിളക്കം മാലിക് തുടങ്ങിയ സിനിമകളിൽ ഈ മാറ്റം കാണാം പഴയ സ്റ്റൈലിഷ് ലുക്കിലേക്ക് ഭഗത്ത് തിരിച്ചെത്തണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് ഫഗത്തിന്റെ പ്രതിഫലമാണ് സിനിമകളുടെ എണ്ണം കുറയാൻ കാരണമായി മറ്റൊരു കാരണം കോടി കോടി മുതൽ വരെയാണ് ഭഗത്തിന്റെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ അഭിനയത്തിൽ പ്രശംസകൾ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഭഗത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഓവർ ആക്ടിന്റെ പേരിൽ വിമർശനം കേട്ടു ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയിലായിരുന്നു ഇത് അടുത്തിടെയാണ് തനിക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ ഉണ്ടെന്ന് നടൻ വെളിപ്പെടുത്തിയത് കുട്ടിക്കാലത്ത് കണ്ടുപിടിച്ചാൽ എളുപ്പത്തിൽ ഭേദമാക്കാമെങ്കിലും നാൽപ്പത്തിയൊന്നാം വയസ്സിൽ രോഗനിർണയം നടത്തുന്നത് ഒരു പുതിയ അനുഭവമാണെന്നും ഇത് മാനേജ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു